ഞങ്ങളിപ്പോൾ ഒന്ന് ഇവിടെ വന്ന് പറയാൻ തുടങ്ങിയ സാഹചര്യം എന്ത്? അത് ഇപ്പോൾ UDFിലെ 5 ഘടകകക്ഷികളുടെ പ്രതിനിധികളാണ് ഇവിടെ ഉള്ളത്. ശ്രീ ജേക്കബ് ചങ്ങനാശ്ശേരിയിലായതുകൊണ്ട് JSS പുള്ളി എത്തിയിട്ടില്ല. ഇത് പുള്ളിയുടെ പേരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്താ പറയുക, സാഹചര്യം എന്ത് ഇങ്ങനൊരു പ്രതിഷേധം ഇപ്പോൾ അവതരിപ്പിക്കാൻ? അതായത് കഴിഞ്ഞ 2 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതായത് 20-ലും 25-ലും. അപ്പോൾ അത് സംബന്ധിച്ച് നമ്മൾ കേരള കോൺഗ്രസിന് പ്രതിനിധാനം ചെയ്യുന്ന ആളാണ് ഞാൻ. മറ്റു ഘടകകക്ഷികൾ ഓരോരുത്തരും അവരവരുടെ പേര് പറയും ഇതിൻ്റെ കൂടെ. അപ്പം അതിൽ അർഹമായ പരിഗണന എന്ന് പറഞ്ഞാൽ ഒരു UDF എന്ന് പറഞ്ഞാൽ അതൊരു സംവിധാനമാണ്. അത് ഈ പറഞ്ഞ 7 കക്ഷികൾ ഉൾപ്പെടുന്ന ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ അതിൽ പ്രധാന കക്ഷി എന്നുള്ള രീതിയിൽ കോൺഗ്രസ് അക്കാര്യങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഞങ്ങളുടെയൊക്കെ മനസ്സുകൾ അറിയേണ്ടതും അല്ലെങ്കിൽ ഞങ്ങളെയൊക്കെ യോജിപ്പിച്ച് നിർത്തേണ്ടതും UDF എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൽ ഒരു മാന്യത, ഒരു വലിയ പാർട്ടി എന്നുള്ള രീതിയിൽ കോൺഗ്രസ് പുലർത്തുന്ന ഇല്ല എന്നുള്ളത് പറയാനാണ് ഈ അവസരം ഞാൻ ഉപയോഗിക്കുക. കാരണം ലീഗിന് നിങ്ങൾക്കറിയാം ഇത്തവണയും സീറ്റ് കൊടുത്തു. വലിയ പണിപ്പെട്ടാണ് അവർ ജയിച്ചത്. അതിൻ്റെ വാസ്തവം എന്താണെന്ന് നിങ്ങൾക്കും ഓരോരുത്തർക്കും അറിയാം. എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനാർത്ഥിനെ തരും, അതിൻ്റെ കൂടെ അത്ഭുത പ്രവർത്തനായ ഒരു പുണ്യാളിനെയോ പുണ്യാളത്തിയോ കൊടുക്കും. അങ്ങനെ അവർ അത്ഭുതം പ്രവർത്തിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥി ജയിക്കും, അതല്ലെങ്കിൽ അത്ഭുതം കൂടുതലുള്ള ആളാണെങ്കിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥി പരാജയപ്പെടും. ഇത് ഈ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളായിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ്. ഇതൊരു ശുഭസൂചനയല്ല. സംഗതി നമ്മുടെ പ്രതിപക്ഷ നേതാവൊക്കെ പറഞ്ഞു ടീം UDF, എന്ത് സുഖം കേൾക്കാൻ. അങ്ങനെയാണെങ്കിൽ UDFിൽ ഈർക്കിലി പാർട്ടികളുണ്ടാവുന്നേ സ്വാഭാവികമാണ്. അപ്പം അവിടെയാണ് ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു ചില ഉചിതമായ ഇടപെടലിനെ ഞാൻ ശ്ലാഘിക്കുന്നത്. അവിടെ എന്തിനാ NCPക്ക് പോലും, ഇപ്പം NCPക്ക് എത്ര ആളുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാം, അവർക്ക് പോലും സീറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് ഒരു നീതിപൂർവമായ പരിഗണന, ഞങ്ങൾക്കെല്ലാം കൂടി വേണമെന്ന് പറയില്ലേ, ഏതെങ്കിലും ഒരു സീറ്റ് അതൊരു പരിഗണനാ വിഷയമല്ലേ? അത് കിട്ടാത്തടത്തോളം ഞങ്ങൾ അതൃപ്തരാണ്. അപ്പം ആ അതൃപ്തി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനാണ് ഞങ്ങൾ ഇവിടെ കൂട്ടം കൂടി.
അതിന് ആര്യങ്കാലയിൽ നിർത്തിയ സ്ഥാനം അത് ആരുടെയാണെന്ന് കൃത്യമായി നിങ്ങൾക്കറിയാം. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഓരോരുത്തരും സെൻറ്റ് ജെയിംസിൽ മോശമല്ല, അത് തോറ്റല്ലോ. ആ സ്ഥാനാർത്ഥിയും ആരുടെയാന്നുള്ളതൊക്കെ സ്റ്റാമ്പ് കൊടുത്ത് വിടല്ലേ ഇവര് എല്ലാത്തിനും. അപ്പം ഞാനിത് പറയുന്നത് ഇതൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, ഞാൻ ആളല്ല. ഞാൻ ചൂണ്ടിക്കാണിച്ചത് ഒന്നും അറിയാത്തവരല്ല നിങ്ങൾ, എല്ലാം അറിയുന്നവരാ. എന്നിട്ട് ഞങ്ങളെ കൊണ്ട് വെറുതെ ചൂട് ചോറ് കുറേ കൊണ്ട്
അതായത് പരസ്യമായിട്ട് പറയാനുള്ള ധൈര്യം ഇപ്പോഴും നിങ്ങൾക്ക് ആയിട്ടില്ല.
അതിൻ്റെ അതിന് അർജം അങ്ങനെ വെച്ചാൽ തുണി ഒരു കാര്യം ചെയ്യ്, ചിലപ്പോൾ തുണി ഊരി കാണിക്കേണ്ട കാര്യം വരുമോ, നാണാവൂലേ?
അത് അടുത്ത ഘട്ടത്തില് ലാൽജി, അത് അടുത്ത ഘട്ടം.
അപ്പം അതുകൊണ്ട് ഞങ്ങൾ പറയില്ല, ഞങ്ങൾക്ക് നാണായിട്ട് പാടില്ല.